പാറശ്ശാല ബ്ലോക്ക് ഓഫീസ് അടിച്ചു തകർത്ത കേസിലെ പ്രതി പിടിയിൽ. കഴിഞ്ഞ ദിവസം പാറശ്ശാല ബ്ലോക്ക് ഓഫീസിലെ കോൺഫറൻസ് ഹാൾ സൗണ്ട് സിസ്റ്റം, വാഹനം, സോളാർ സിസ്റ്റം ഒക്കെ നശിപ്പിച്ച കേസിലെ പ്രതി എന്ന് സംശയിക്കുന്ന ഐര സ്വദേശി പിടിയിലായി. Cc tv ദൃശ്യങ്ങൾ പരിശോധിച്ച് നിരവധി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചുമാണ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നതെന്ന് പോലീസ് പറയുന്നു. ഇയാൾ നിരവധി കേസുകളിൽ പ്രതിയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇയാൾ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തു വന്നതെന്നും പറയുന്നു. S I Deepu S S, grade S I Ratheesh Kumar, C P O Jose, Shajan, Sajan, Aneesh, Abhilash, Anoop, Arun എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. കേട്ടല്ലേ?
എടുത്താ എടുത്താ.
അവിടെ ജോലിക്ക് വന്നെന്നൊക്കെയാണ്.